കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഒരുമിച്ച് ഈശോയെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്ന്. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്ന്. അപ്പം അതിനെങ്ങനെയാണ് പറയുന്നത്? കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? മക്കളെ, ഈ വചനം അച്ഛൻ ചൊല്ലിത്തരാം. നിങ്ങൾ ഈ വചനം നേറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കണം. കർത്താവ്
കർത്താവ്
എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം?
എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം?
കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം?
കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം?
ഒരു കൂടി വചനം ഏറ്റു പറയാം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം?
കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം?
കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം?
കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം?
എല്ലാ മക്കളും കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ചേ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
സ്തുതിച്ചേ, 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 സ്തുതിച്ചേ. കർത്താവേ, നിന്റെ വലിയ കൃപ വർഷിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോ മകൻ്റെയും മകളുടെ മേല് നിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈ വചനത്തിൻ്റെ അത്ഭുത സാന്നിധ്യം വെളിപ്പെടട്ടെ.
ദൈവമേ ആരാധന, ആരാധന, ആരാധന.
എല്ലാ ഭയത്തിൻ്റെ കെട്ടുകളും എല്ലാ ആശങ്കകളും എല്ലാ ആകുലതയുടെ കെട്ടുകൾ ഓ പരിശുദ്ധാത്മാവെ നീ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
രോഗത്തിൻ്റെ കെട്ടുകൾ അഴിക്കണമേ, ശാപത്തിൻ്റെ നുകങ്ങളെ തകർക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
അന്ധകാര ശക്തികളുടെ സർവ്വ അധികാരങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, അഴിഞ്ഞു പോകട്ടെ.
ദൈവമേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
ദൈവമേ ആരാധന, ആരാധന.
ഈശോയെ നന്ദി. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.
ദൈവമേ സ്തുതി, യേശുവേ
കരങ്ങൾ രണ്ടും ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പോവാം. എവിടെയൊക്കെ ദിവ്യകാരുണ്യനാഥൻ്റെ സാന്നിധ്യമുണ്ടോ അവിടെയൊക്കെ പിതാവായ ദൈവമുണ്ട്, അവിടെയൊക്കെ പരിശുദ്ധാത്മാവുണ്ട്. ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യം ഇപ്പോൾ ഇവിടെയുണ്ട്. വിശ്വസിക്കേ. ത്രിയേക ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം ഇവിടെയുണ്ട്. ആ സാന്നിധ്യത്തെ നമ്മൾ മഹത്വപ്പെടുത്താൻ പോവുക. ആ സാന്നിധ്യത്തെ നമ്മൾ ആരാധിക്കാൻ പോവുക. ആ സാന്നിധ്യത്തിന് നമ്മൾ മഹത്വം നൽകാൻ പോവുക. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നിടത്ത് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങും. ദൈവത്തെ ആരാധിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ അത്ഭുത സാന്നിധ്യം ഇറങ്ങും. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വലിയ കൃപ വർഷിക്കപ്പെടും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ദൈവമേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഈശോയേ ആരാധന ആരാധന ദൈവമേ ആരാധന ആരാധന ഈശോയേ.
യേശുവേ ആരാധന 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 ആരാധന. Hallelujah, hallelujah. കരങ്ങളടിച്ച് എല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ച് എല്ലാ മക്കളും പാടട്ടെ. ത്രിയേക ദൈവത്തിന്റെ ശക്തമായ സാന്നിധ്യം ഈ കൂട്ടായ്മയിൽ വെളിപ്പെടട്ടെ. കൃപ വെളിപ്പെടട്ടെ, അഭിഷേകം വെളിപ്പെടട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ. ആമേൻ.
പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന. പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന.
പാടിക്കേ.
ആരാധന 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 ആരാധന.
കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കുക. എല്ലാം മറന്ന് എല്ലാ വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും രോഗങ്ങളൊക്കെ മറന്നിട്ട് ദൈവത്തെ ഒന്ന് ആരാധിച്ച്, ഓ ദൈവമേ, നിന്നെ ആരാധിക്കാൻ നൽകിയ ഈ നിമിഷങ്ങൾക്ക് ഞങ്ങളിതാ നന്ദി പറയുന്നു. ഓ ദൈവമേ, നിന്നെ മഹത്വപ്പെടുത്താൻ ഞങ്ങൾക്ക് നൽകിയ നിമിഷങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഓ പരിശുദ്ധാത്മാവേ, ശക്തി ഇറങ്ങട്ടെ, ദൈവശക്തി ഇറങ്ങട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ. കരങ്ങളടിച്ച് പാടിക്കേ.
അത്യുന്നതങ്ങളിൽ ആരാധന, ആരാധ്യനാഥനിന്നാരാധന, അത്യുന്നതങ്ങളിൽ ആരാധന, ആരാധ്യനാഥനിന്നാരാധന, മാലാഖമാർ പാടും ആരാധന, പരിശുദ്ധനേകിടും ആരാധന, മാലാഖമാർ പാടും ആരാധന, പരിശുദ്ധനേകിടും ആരാധന.
ആമേൻ. അത്യുന്നതങ്ങളിൽ ആരാധന. ആമേൻ. യേശുവേ ആമേൻ. യേശുവേ
ആരാധന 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 ആരാധന.
ആമേൻ. കർത്താവേ, സങ്കടങ്ങളുടെ നടുവിലും വേദനയുടെ നടുവിലും നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, യെശയ്യാ സങ്കീർത്തനം അതിന് നാൽപ്പത്തൊന്ന് മൂന്ന്, കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും, അവിടെ നിന്ന് അവന് രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ. ഓ ദൈവമേ, ഈ ആരാധനയിലായിരിക്കുന്ന ഓരോ മക്കളെയും നിന്റെ വലതുകരം നീട്ടി സുഖപ്പെടുത്തണമേ. ശരീരത്തിന്റെ, മനസ്സിന്റെ, ആത്മാവിന്റെ സകല രോഗങ്ങളിൽ നിന്നും ഇപ്പോൾ തന്നെ സൗഖ്യം വ്യാപരിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന. ഓ പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. കരങ്ങളടിച്ച്
ക്രൂശിതനായവനാരാധന, പാപവിമോചകനാരാധന, ക്രൂശിതനായവനാരാധന, പാപവിമോചകനാരാധന, ജീവന്റെ നാഥന് ആരാധന, ദിവ്യകാരുണ്യമേ ആരാധന,
ആമേൻ. ഈശോയേ, ഈശോ, ആരാധന, ജീവന്റെ നാഥനിന്നാരാധന,
ദിവ്യകാരുണ്യമേ ആരാധന, ആരാധന
ആരാധന,
ആരാധന
ആരാധന, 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 ആരാധന,
ആരാധന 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 ആരാധന. പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന.
ഈശോയേ,
പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന, ആരാധന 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 ആരാധന
ഈശോയേ, ആമേൻ, ആമേൻ. യേശുവേ, ആരാധന, ആരാധന, ആരാധന ആരാധന
ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന
ആമേൻ. ആരാധന ആരാധന.
Hallelujah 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 hallelujah
Yes. Amen. Hallelujah hallelujah
hallelujah hallelujah
hallelujah
hallelujah
hallelujah hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah hallelujah hallelujah hallelujah hallelujah hallelujah. ആരാധന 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 ആരാധന.
ആമേൻ.
യേശുനാഥന് ആരാധന, യേശുനാഥന് ആരാധന, യേശുനാഥന് ആരാധന, യേശുനാഥന് ആരാധന. പാവനാത്മന് ആരാധന, പാവനാത്മന് ആരാധന, പാവനാത്മന് ആരാധന, പാവനാത്മന് ആരാധന. ത്രിയേക ദൈവത്തിനാരാധന, ത്രിയേക ദൈവത്തിനാരാധന, ത്രിയേക ദൈവത്തിനാരാധന, ത്രിയേക ദൈവത്തിനാരാധന. Hallelujah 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 hallelujah
hallelujah.
Hallelujah.
യേശുവേ,
hallelujah.
ആരാധന. ഈശോയേ,
ഈശോയേ, ഹല്ലേലൂയ, ഈശോയേ ആരാധന, ഹല്ലേലൂയ.
ഈശോയേ, ആമേൻ, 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 ആമേൻ.
ഈശോയേ ആരാധന ആരാധന, ദൈവമേ ആരാധന ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന. നിന്റെ നാമത്തിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ, നിന്റെ സാന്നിധ്യത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ, നിന്റെ അത്ഭുതകരമായ വിടുതലുകൾ ഈ കൂട്ടായ്മയിൽ സംഭവിക്കട്ടെ.
ഈശോയേ യേശുവേ ആരാധന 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 ആരാധന, ദൈവമേ ആരാധന, ഹല്ലേലൂയ, ഈശോയേ.
ശലലലലലലലലലലല. കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണുകൾ അടച്ചോ കണ്ണുകൾ തുറന്നോ ഈശോയെ കണ്ടു പ്രാർത്ഥിക്കാം. കർത്താവ്, നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളെല്ലാം മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം പൗരോഹിത്യത്തിൽ കർത്താവ് എനിക്ക് തന്ന അധികാരം ഉപയോഗിച്ച് യേശുവിൻ്റെ അമൂല്യ രക്തത്താൽ നിങ്ങളെ ഓരോരുത്തരെയും മുദ്ര ചെയ്ത് അഭിഷേകം ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉറക്കെ പറഞ്ഞേ ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
മുട്ടുകുത്താൻ സാധിക്കുന്നവർ മുട്ടുകുത്തുക. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ പോവുകയാണ്. മുട്ടുമേലായിരുന്ന് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.